പാവപ്പെട്ട ആദിവാസികൾ ചെയ്തിരിക്കുന്ന ഒരു കൃഷി കണ്ടോ? നോക്കിയേ, എന്തോരം കഷ്ടപ്പെട്ടാണ് ഇതുങ്ങൾ ഈ വേലി കെട്ടിയിരിക്കുന്നതെന്ന് കണ്ടോ? രണ്ട് കഷ്ണം കപ്പ തിന്നാൻ വേണ്ടി ചെയ്ത പണിയായത്. കാട്ടുമൃഗങ്ങളെ കൊണ്ടുള്ള ശക്തമായ ശല്യം. എങ്ങനെയെങ്കിലും പറിച്ചെടുക്കാം എന്നുള്ള പ്രതീക്ഷയിൽ ഇതുങ്ങൾ കഷ്ടപ്പെട്ട് വേലി കെട്ടിയിരിക്കുക കണ്ടോ? നെറ്റൊക്കെ കൊടുത്ത് ഓടയും പത്തലും കമ്പും ഒക്കെ കുത്തി പരമാവധി കാട്ടുപന്നി കയറാതിരിക്കാനും മുള്ളൻ കയറാതിരിക്കാനൊക്കെ അതുങ്ങൾ ചെയ്തിരിക്കുന്ന ഈ കാണുന്നു. താഴ്വശം പുഴ, അക്കരെ വനം, വലിയ മൃഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. ആന മുതലുള്ള എല്ലാ മൃഗങ്ങളും ഈ ഭാഗത്തുണ്ട്. ആന കയറാതിരിക്കാൻ വേണ്ടി കമ്പിയിട്ടിട്ടുണ്ട്. ആന കയറുകയില്ലെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഇടയ്ക്കൊക്കെ ഇപ്പുറത്ത് കയറുന്നുമുണ്ട്. പിന്നെ ചെറുമൃഗങ്ങൾ, പന്നി, പിന്നെ അതുപോലുള്ള മുള്ളൻ, ഇങ്ങനെയുള്ള ചെറിയ ജീവികൾ കയറാതിരിക്കാൻ വേണ്ടി ഇതുങ്ങൾ ഇങ്ങനത്തെ ശക്തമായ വേലി കൊടുത്തിരിക്കുന്നത്. എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, എത്ര ദിവസത്തെ പണിയായിരിക്കും. അഞ്ചാറ് കപ്പയ്ക്ക് വേണ്ടിയിട്ട് ഇതുങ്ങൾ ചെയ്തിരിക്കുന്നത് കണ്ടോ? താഴെ ഒരു വലിയ കുഴിയാണ്, അവിടുന്ന് ഇങ്ങോട്ട് പന്നി കയറി വരികയില്ലാന്ന് തോന്നുന്നു. ഇടയ്ക്കൂടെ ഓരോ വാഴയും വെച്ചിട്ടുണ്ട്. ഉണ്ടോ അക്കരെ വനം കണ്ടോ? എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യർ ചെയ്യുന്ന കഷ്ടപ്പാടായത്. കാട്ടുമൃഗങ്ങൾ ഒരു വിധത്തിലും മനുഷ്യർ ജീവിക്കാൻ സമ്മതിക്കുകയില്ല. മനുഷ്യരുണ്ടാക്കുന്നതേ കാട്ടുമൃഗങ്ങൾക്ക് വേണ്ടൂ. അതുങ്ങളത് തട്ടിപ്പറിച്ച് തിന്നും. കിഴങ്ങാകാൻ നോക്കിയിരിക്കും പന്നി. കേരളത്തിൽ വനമില്ലാത്ത പ്രദേശങ്ങൾ കുറവാണ്. മനുഷ്യവാസമുള്ളതിനോട് അടുത്ത് തന്നെ വനവും ഉണ്ടാവും മിക്ക പ്രദേശങ്ങളിലും. മെയിൻ ടൗണുകളിൽ മാത്രമേ പിന്നെ ഈ ശല്യം പൊതുവെ ആയിട്ട് കുറവുള്ളൂ. എന്നാൽ അല്ലാത്ത മലയോര മേഖലകളിലെല്ലാം ജനങ്ങൾ കഷ്ടപ്പെടുക. കുരങ്ങ്, പന്നി, മലാൻ, ആന എന്ന് വേണ്ട എന്തൊക്കെയാണേലും കാട്ടുമൃഗങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കണം. മറ്റുള്ള മനുഷ്യരുടെ അവസ്ഥയൊന്നും മൃഗങ്ങൾക്കത് ചിന്തിക്കാനുള്ള പ്രാപ്തിയില്ലല്ലോ. എന്തൊക്കെയാണേലും കഷ്ടപ്പാട് തന്നെയെന്ന് പറയാൻ പറ്റും. ഒന്നോ ഒന്നരയോ മീറ്റർ വീതി മാത്രമേ ഉള്ളൂ ഇതുങ്ങൾ കൃഷി ചെയ്ത സ്ഥലത്തിന്. നീളം ഒരു നൂറ്റമ്പത് മീറ്റർ കണ്ടേക്കാം. എല്ലാവരും പാവങ്ങളുടെ കപ്പ കൃഷി കണ്ടല്ലോ അല്ലേ? അതുങ്ങൾ കെട്ടിയിരിക്കുന്ന വേലിയും കണ്ടല്ലോ. ഞാൻ ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഞാൻ മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും വരും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.